ബോസ് കോർപ്പറേഷന്റെ വാല്യുവേഷൻ $6 ബില്യൺ കടന്നിരിക്കുന്നു. അമർ ഗോപാൽ ബോസ് എന്ന ഇന്ത്യക്കാരൻ ഉണ്ടാക്കിയ ബ്രാൻഡ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ഇഴപിരിഞ്ഞു കിടക്കുന്ന ബ്രാൻഡ്, ഇന്ന് ലോകത്തിലെ ഒന്നാം കിട ഓഡിയോ ഡിവൈസ് നിർമ്മാതാക്കൾ. ബോസിന്റെ ചരിത്ര വർത്തമാനങ്ങളിലേക്ക് സ്വാഗതം. 1920-ലാണ് ഇന്ന് നാം അറിയുന്ന bose audio കോർപ്പറേഷന്റെ കഥ ആരംഭിക്കുന്നതെന്ന് പറയാം. കൊൽക്കത്ത ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ തലസ്ഥാനമായിരുന്ന കാലം. കൊൽക്കത്തയിലെ യുവത്വം ബ്രിട്ടീഷുകാർക്കെതിരെ രക്തരൂക്ഷിതമായ പോരാട്ടങ്ങൾ നടത്തുന്നു. അതിന്റെ നേതൃനിരയിലുണ്ടായിരുന്ന പേരായിരുന്നു നോനി ഗോപാൽ ബോസ്. ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരൻ. കൊൽക്കത്തയിലെ ആഠ്യ കുടുംബത്തിൽ ജനിച്ച നോനി ഗോപാൽ ബോസ് സർവകലാശാലകൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുന്ന സമയമായിരുന്നു. ബ്രിട്ടീഷ് പോലീസ് നോനിയെ ഏതു വിധേനയും ഒതുക്കി നാടുകടത്താൻ തീരുമാനമെടുക്കുന്നു. എന്നാൽ നോനി പുറത്തുണ്ടാകണമെന്ന് ദേശീയ പ്രസ്ഥാനം തീരുമാനിച്ചു. തൽക്കാലം അറസ്റ്റ് തീരുമാനം പുനഃപരിശോധിക്കും വരെ കൊൽക്കത്തയിൽ നിന്നും മാറി നിൽക്കാൻ നോനിയോട് അവർ ആവശ്യപ്പെട്ടു. നോനി ഗോപാൽ ബോസിന്റെ പലായനം എത്തി നിന്നത് ലണ്ടൻ വഴി അമേരിക്കയിലായിരുന്നു. പെൻസിൽവാനിയയിലെ ഫിലാഡൽഫിയയിൽ തന്റെ പഠനം നോനി പുനരാരംഭിച്ചു. അമേരിക്കൻ വനിതയായ ഷാർലറ്റ് മെഷ്ലിനെ വിവാഹം കഴിച്ചു. 1929 നവംബർ 2-ന് അവർക്കൊരു മകൻ പിറന്നു. അതാണ് ബോസ് കോർപ്പറേഷന്റെ പിതാവ് അമർ ഗോപാൽ ബോസ്. നന്നേ ചെറുപ്പം മുതൽ ബംഗാളിന്റെ തനത് രവീന്ദ്ര സംഗീതത്തിലും എഞ്ചിനീയറിംഗിലുമായിരുന്നു അമർ ബോസിന്റെ താല്പര്യങ്ങൾ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അമേരിക്കൻ സൈന്യത്തിലേക്ക് ആവശ്യമായ മിലിറ്ററി റേഡിയോകളുടെ റിപ്പയറിംഗിന് സ്കൂൾ വിദ്യാർത്ഥിയായ അമർ ബോസും കൂടുമായിരുന്നു. അങ്ങനെയാണ് ഓഡിയോ ഡിവൈസുകളിലേക്ക് ബോസിന്റെ താല്പര്യമെത്തുന്നത്. മനോഹരമായ സംഗീതം ആസ്വദിക്കാൻ അതിലും മനോഹരമായ ഓഡിയോ ഡിവൈസുകൾ വേണമെന്നും സംഗീതവും എഞ്ചിനീയറിംഗും ഒത്തുചേർന്ന ഈ പ്രവർത്തന മേഖലയാണ് തന്റെ ജീവിതമെന്നും അമർ ബോസ് തിരിച്ചറിഞ്ഞു. പെൻസിൽവാനിയയിലെ അബിംഗ്ടൺ സീനിയർ ഹൈസ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം നേടി പുറത്തിറങ്ങിയ ശേഷം അമർ ബോസ് എത്തി നിന്നത് വിഖ്യാതമായ മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലായിരുന്നു. 1950-ൽ അവിടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദ പഠനത്തിനിടെ ഒരു വർഷം ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പോടെ ന്യൂഡൽഹിയിൽ അമർ ബോസ് പഠിക്കാനെത്തി. അത് പിതാവിന്റെ വാശിയായിരുന്നു. തന്റെ മകൻ സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു വർഷമെങ്കിലും പഠിക്കണമെന്ന വാശി. അവിടെ വെച്ച് അമർ ബോസ് പിന്നിട്ട് തന്റെ ജീവിത സഖിയായ പ്രേമ ബോസിനെ കണ്ടുമുട്ടി. അവർ വിവാഹിതരായി. പഠനം തുടർന്ന അമർ ബോസ് MIT-യിൽ നിന്നും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ PhD നേടി. നോൺ ലീനിയർ സിസ്റ്റംസിലായിരുന്നു ബോസിന്റെ ഗവേഷണം. പിന്നീട് MIT-യിൽ തന്നെ പ്രൊഫസറായി നിയമിതനായി. 1956-ലാണ് ബോസിന്റെ ജീവിതം മാറ്റിമറിച്ച തീരുമാനമുണ്ടായത്. തന്റെ കുട്ടികൾക്ക് ക്ലാസ് വ്യക്തമായി കേൾക്കുന്നതിനായി അദ്ദേഹം ഒരു സ്പീക്കർ സെറ്റ് വാങ്ങി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും വ്യക്തമായ ഗുണമേന്മയുള്ള ശബ്ദം അതിൽ നിന്നും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം മാർക്കറ്റ് റിസർച്ച് നടത്തി. മേൽത്തരം കമ്പനികൾക്ക് പോലും ശബ്ദത്തിന്റെ ക്ലാരിറ്റി ഒരു ബാലികേറാ മലയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. സ്വന്തമായി ഒരു സ്പീക്കർ സെറ്റ് നിർമ്മിക്കാൻ മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ലാബിൽ അദ്ദേഹം ശ്രമം തുടങ്ങി. അങ്ങനെ bose 2201 എന്ന ആദ്യ പ്രോട്ടോടൈപ്പ് സ്പീക്കർ പിറന്നു. ഇതിന്റെ ശബ്ദം കേട്ട MIT-യിലെ സഹപ്രവർത്തകർ അതിശയിച്ചു പോയി. ലോകം ജയിക്കാൻ പോകുന്ന സ്പീക്കർ ഇവനാണെന്ന് അവർ തറപ്പിച്ചു പറഞ്ഞു. അധ്യാപനമല്ല, സംരംഭകത്വമാണ് തന്റെ വഴിയെന്ന് bose 2201-ന്റെ പിറവിയോടെ അമർ ബോസ് തീരുമാനിച്ചു. വ്യാവസായിക അടിസ്ഥാനത്തിൽ bose 2201 നിർമ്മിക്കാനുള്ള പണം പക്ഷേ അദ്ദേഹത്തിന്റെ പക്കലില്ലായിരുന്നു. MIT-യിൽ ബോസിന്റെ അധ്യാപകനും തീസിസ് അഡ്വൈസറുമായ YW Lee ബോസിനെ സഹായിക്കാനെത്തി. 1964-ൽ പെൻസിൽവാനിയയിൽ ബോസ് കോർപ്പറേഷൻ പിറന്നു. ഒമ്നി ഡയറക്ഷണൽ സ്പീക്കറുകളിലെ വിപ്ലവമായിരുന്നു bose 2201. 22 വ്യത്യസ്ത സ്പീക്കറുകൾ 180 ഡിഗ്രി ആംഗിളിൽ വിന്യസിച്ച പരീക്ഷണം. ഒരു ഓഡിറ്റോറിയത്തിന്റെ മുഴുവൻ ഏരിയയും കവർ ചെയ്യുന്ന രീതിയിലായിരുന്നു ഇതിന്റെ രൂപകൽപ്പന. എല്ലാ പ്രതീക്ഷകളെയും കവച്ചുവെക്കുന്ന തരത്തിലായിരുന്നു ഈ പുതിയ സ്പീക്കറിന്റെ വിൽപ്പന. അമേരിക്കയിലെ കോൺഫറൻസ് ഹാളുകളും കൺസേർട്ട് ഹാളുകളും bose 2201 ആണ് തങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് പരസ്യം ചെയ്യുന്നിടം വരെ എത്തി. അതേ വർഷം ബോസ് 2201-ന്റെ കോമ്പാക്ട് വേരിയന്റായ Bose 901 stereo speaker പുറത്തിറങ്ങി. മറ്റാരും ചിന്തിച്ചു തുടങ്ങും മുമ്പ് 1978-ൽ noise cancellation audio systems Bose പുറത്തിറക്കി. 1984-ൽ ബോസിന്റെ acoustic wave music amplifier sound recording രംഗത്ത് തരംഗമായി. 1986-ൽ ആദ്യത്തെ നോയ്സ് ക്യാൻസലേഷൻ ഹെഡ്ഫോണുകൾ ബോസ് പുറത്തിറക്കി. 1983-ൽ കാഡിലാക് സെവിലേക്ക് ഓഡിയോ സിസ്റ്റംസ് നൽകി കാർ ഓഡിയോ രംഗത്ത് ബോസ് തങ്ങളുടെ ജൈത്രയാത്ര ആരംഭിച്ചു. 1990-കളിൽ വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന പ്രത്യേക ഏവിയേഷൻ ഹെഡ്സെറ്റുകൾ ബോസ് വികസിപ്പിക്കാൻ ആരംഭിച്ചു. ഹെലികോപ്റ്ററുകളിലും വിമാനങ്ങളിലും പൈലറ്റുമാർ ഇന്ന് ബോസ് അല്ലാതെ മറ്റൊന്നും ഉപയോഗിക്കുന്നില്ല. ആ ജൈത്രയാത്രയുടെ ബാക്കി ഭാഗം നമുക്കറിയാവുന്നതും അനുഭവിക്കുന്നതുമാണ്. 2007-ൽ അമർ ബോസ് ഫോർബ്സ് 400 പട്ടികയിൽ ഇടം പിടിച്ചു. ലോകത്തിലെ 251-ാം സ്ഥാനത്തുള്ള ധനികൻ. ബോസിന്റെ ആകെ ആസ്തി 1.8 ബില്യൺ ഡോളർ. സ്പീക്കറുകൾക്ക് പുറമെ ഓട്ടോമോട്ടീവ് രംഗത്ത് ഷോക്ക് അബ്സോർബർ ഓൾട്ടർനേറ്റീവുകൾ അടക്കം വികസിപ്പിച്ച് വിജയിച്ചിട്ടുണ്ട് ബോസ്. ഇന്ന് ലോകമെമ്പാടുമായി 11,000 ജീവനക്കാരും 6 ബില്യൺ ഡോളർ മൂല്യവുമുള്ള കമ്പനിയാക്കി ബോസിനെ വളർത്തിയെടുത്ത ഇതിഹാസം 2013 ജൂലൈ 12-ന് അന്തരിച്ചു. മരിക്കും മുമ്പ് തന്നെ താനാക്കിയ മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിക്ക് കമ്പനിയുടെ 45% ഷെയറുകളും അമർ ഗോപാൽ ബോസ് കൈമാറിയിരുന്നു. ഇന്ന് ബോസ് കോർപ്പറേഷനിൽ വോട്ടവകാശമില്ലാത്ത ഏറ്റവും വലിയ ഷെയർ ഹോൾഡർ MIT ആണ്. ബോസിന് രണ്ട് മക്കളുണ്ട്. വാനു ഇൻകിന്റെ CEO Vanu boss Amar Gopal ബോസിന്റെ മകളാണ്.